ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിൽ യു ഡി എഫ് നേതൃത്വത്തിൻ്റെ തെറ്റായ നടപടികളിലൂടെ കേരള കോൺഗ്രസ് പാർട്ടിക്ക് നിഷേധിച്ച സീറ്റുകളിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരെല്ലാവരും വളരെ നിരാശയിലാണ്. കാസർഗോഡ് ജില്ലയിലെ ഏകദേശം മുപ്പത്തെട്ട് പഞ്ചായത്തും മൂന്ന് മുനിസിപ്പാലിറ്റികളിലും കൂടി കേരള കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെട്ടത് ഏഴ് പഞ്ചായത്തിലും ഒരു മുനിസിപ്പാലിറ്റിയിലെയും ഓരോ സീറ്റുകളാണ്. ആ സീറ്റുകൾ പോലും പാർട്ടിക്ക് അനുവദിക്കാതെ ഏകപക്ഷീയമായ നിലപാടിലൂടെ എല്ലാ സീറ്റുകളും കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് പാർട്ടിക്കുള്ള അവകാശങ്ങൾ നിഷേധിച്ചത് പാർട്ടിയെ വളരെയധികം പ്രതിഷേധം അറിയിക്കുകയാണ്. കേരളത്തിലെ യു ഡി എഫിലെ മൂന്നാം കക്ഷിയായ കേരള കോൺഗ്രസ് പാർട്ടി കാസർഗോഡ് ജില്ലയിൽ നിരവധി പഞ്ചായത്തുകളിൽ നേരത്തെ മത്സരിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ടുണ്ട് നമ്മളെ മാറ്റി നിർത്തുന്നതിലുള്ള പ്രതിഷേധം മുന്നണിയെ അറിയിക്കുകയും അവർ ഉഭയകക്ഷി ചർച്ച എന്ന നിലയിൽ ജില്ലാ നേതൃത്വം പല പ്രാവശ്യം വിളിക്കുകയും അതിനൊന്നും കൃത്യമായ ഒരു മറുപടി കിട്ടാത്തതിൻ്റെ ഫല ഫലമായിട്ട് വീണ്ടും അത് അവരെ ബന്ധപ്പെടുകയും ചെയ്തപ്പോഴത്തേനാണ് നിങ്ങൾക്ക് സീറ്റുകൾ തരാനൊന്നുമില്ല എന്നുള്ള അറിയിപ്പ് കിട്ടിയത്. അപ്പോൾ ഞങ്ങളൊരു നിർദ്ദേശം വെച്ചു, ഞങ്ങൾക്കങ്ങനെ പഞ്ചായത്ത് തലത്തിൽ സീറ്റുകൾ തരാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ജില്ലാ ഡിവിഷൻ ഞങ്ങൾക്ക് തന്നുകൊണ്ട് ഈ യു ഡി എഫിൻ്റെ ഭാഗമാക്കാൻ ഞങ്ങളെ അനുവദിക്കണം. കള്ളാർ ഡിവിഷൻ യു ഡി എഫിന് പല പ്രാവശ്യമായും വിട്ടുപോകുന്ന, പല ടേമുകളിലായിട്ടും വിട്ടുപോകുന്ന കള്ളാർ ഡിവിഷൻ കേരള കോൺഗ്രസ് പാർട്ടിക്ക് നൽകിക്കൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെയും യു ഡി എഫിൻ്റെ ഭാഗമാക്കണമെന്നുള്ള അഭ്യർത്ഥന അതുപോലും നിരസിച്ചതിൻ്റെ ഫലമായിട്ട് കേരള കോൺഗ്രസ് പാർട്ടി വളരെ ശക്തമായ നിലപാടുകളിലേക്ക് നീങ്ങുകയാണ്. യു ഡി എഫ് വിടാതെ തന്നെ കേരള കോൺഗ്രസ് പ്രവർത്തകർക്ക് അവരുടേതായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഈ ഇലക്ഷനിൽ അവരുടെ താല്പര്യമനുസരിച്ചുള്ള വോട്ടുകൾ ചെയ്യാൻ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ തീരുമാനമെടുക്കുകയും അതിനുള്ള നിർദ്ദേശങ്ങൾ പാർട്ടി ഘടകങ്ങളിലേക്ക് പോവുകയും ആണ് ചെയ്തിരിക്കുന്നത്. വളരെ നിരാശയോടുകൂടിയാണ് കേരള കോൺഗ്രസ് പ്രവർത്തകർ കാസർഗോഡ് ജില്ലയിൽ ഈ ഇലക്ഷനെ അഭിമുഖീകരിക്കുന്നത്. അടിസ്ഥാനപരമായി പാർട്ടിയുടെ മേഖലകളുള്ളിടത്ത് മാത്രമാണ് പാർട്ടി സീറ്റ് ചോദിച്ചത്. ആ സീറ്റ് ചോദിച്ചതിൽ എവിടെയും പാർട്ടിക്ക് അതിൻ്റെതായ ഒരു പ്രാതിനിധ്യം നൽകാനായിട്ട് യു ഡി എഫ് നേതൃത്വം കീഴ്ഘടകങ്ങളൊന്നും ശ്രമിച്ചില്ല എന്നുള്ളതിൻ്റെ ദുഃഖകരമായ സത്യം കൂടെ ഇവിടെ അറിയിക്കുന്നു. എല്ലാ പ്രവർത്തകർക്കും, കേരള കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ പ്രവർത്തകർക്കും അവരുടെ ഉചിതമായ രീതിയിലുള്ള വോട്ടുകൾ രേഖപ്പെടുത്തുന്നതിന്, അവരുടെ താല്പര്യമനുസരിച്ചുള്ള വോട്ടുകൾ രേഖപ്പെടുത്തുന്നതിന് ജില്ലാ കമ്മിറ്റി അനുവാദം കൊടുത്തിരിക്കുകയാണ്.